വേനൽ മഴയിൽ Iduki വെള്ളത്തൂവലിന് സമീപം പന്നിയാർകുട്ടിയിൽ സ്കൂളിൻ്റെ മേൽക്കൂര തകർന്നു. കനത്ത കാറ്റ് വീശിയതോടെ മേൽക്കൂര നിർമ്മിച്ചിരുന്ന ഓടുകൾ പൂർണ്ണമായി പറന്നു പോവുകയായിരുന്നു. കാറ്റിലും മഴയിലും പ്രദേശത്ത് വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. മൂന്നാർ മാട്ടുപ്പെട്ടി ഡാമിന് സമീപം മരം വീണ് രണ്ട് വഴിയോര കടകൾ തകർന്നു.
വേനൽ മഴയെ തുടർന്നുണ്ടായ കനത്ത കാറ്റിലാണ് പന്നിയാർകുട്ടിയിൽ വ്യാപക നാശനഷ്ടം സംഭവിച്ചത്. മരങ്ങൾ കടപുഴകി വീണും ശിഖരങ്ങൾ ഒടിഞ്ഞു വീണും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി. പന്നിയാർകുട്ടി കൊള്ളിമല സെന്റ് മേരീസ് UP സ്കൂളിന്റെ മേൽക്കൂര നിർമ്മിച്ചിരുന്ന 400ഓളം ഓടുകൾ കാറ്റിൽ പറന്നുപോയി. കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സ്കൂളിന് അവധി കൊടുത്തതിനാൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരുന്നു. ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞ സമയത്തായിരുന്നു കൊടുങ്കാറ്റടിച്ചത്. ക്ലാസ് ഉണ്ടായിരുന്ന കെട്ടിടത്തിന്റെ സമീപത്തെ മുറിയുടെ ഓടാണ് പറത്തിക്കൊണ്ടുപോയത്. തിണ്ണയിലിട്ടിരുന്ന കസേരകളും ബെഞ്ചുകളും പറത്തിക്കൊണ്ടുപോയി. അധ്യാപകർ കുട്ടികളെ തൊട്ടടുത്തുള്ള കോൺക്രീറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റിയതിനാൽ ആളപായമുണ്ടായില്ല. പള്ളിക്ക് സമീപത്ത് താമസിക്കുന്ന വെട്ടുകാട്ടൽ ആൻസിയുടെ വീടിന് മുകളിൽ മാവൊടിഞ്ഞു വീണ് വീട് പൂർണ്ണമായും തകർന്നു. വീട്ടുപകരണങ്ങളും നശിച്ചു. ആരാധന മഠത്തിന്റെ പുരയിടത്തിലുണ്ടായിരുന്ന മാവ്, ജാതി, റബ്ബർ, ഞാവൽ എന്നിവയെല്ലാം ഒടിഞ്ഞു വീണ് നശിച്ചു. സിബി മയിലാടൂർ, ബോസ്കോ എമ്പ്രായിൽ, ആന്റണി വെട്ടുകാട്ടിൽ, ഷിബു കുന്നമ്പുറത്ത്, പ്രദീപ് പുത്തമ്പുരിയിൽ, ഷാജി അമ്പലത്തിങ്കൽ, രാജൻ കടവാക്കുഴി, ബേബി കാഞ്ഞിരത്തിങ്കൽ, രാജൻ കദളിക്കാട്ട്, ആനി തോട്ടുങ്കൽ, ബിബിൻ മടത്തിങ്കുന്നൽ എന്നിവരുടെ പുരയിടത്തിലുള്ള ജാതി, കൊക്കോ, റബ്ബർ, മാവ്, പ്ലാവ്, തെങ്ങ് എന്നിവ ഒടിഞ്ഞു വീണും കടപുഴകി വീണും ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായി. മരങ്ങളൊടിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു. ഏലച്ചെടികളും മരച്ചില്ലകൾ വീണ് നശിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.